പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കാൻ the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ദിവസം 300. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ മക്കബായരുടെ രണ്ടാം പുസ്തകം അധ്യായം 3, പ്രഭാഷകൻ അധ്യായം 45-ഉം 46-ഉം, സുഭാഷിതങ്ങൾ അധ്യായം 24 വാക്യങ്ങൾ 10 മുതൽ 12 വരെ. POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 മക്കബായർ അധ്യായം 3. ദേവാലയത്തിന് സംരക്ഷണം. പ്രധാന പുരോഹിതൻ ഓനിയാസ് ഭക്തനും തിന്മയെ വെറുക്കുന്നവനുമായിരുന്നതിനാൽ വിശുദ്ധ നഗരത്തിൽ തികഞ്ഞ സമാധാനം നിലനിൽക്കുകയും നിയമങ്ങൾ നന്നായി പാലിക്കപ്പെടുകയും ചെയ്തു. അതിനാൽ രാജാക്കന്മാർ പോലും ആ സ്ഥലത്തെ ആദരിക്കുകയും വിശിഷ്ടമായ സമ്മാനങ്ങളാൽ ദേവാലയത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. ഏഷ്യയിലെ രാജാവായ സെല്യൂക്കസ് പോലും ബലിയർപ്പണ ശുശ്രൂഷയ്ക്കാവശ്യമായി വന്ന ചെലവുകളെല്ലാം സ്വന്തം വരുമാനത്തിൽ നിന്ന് നൽകിപ്പോന്നു. എന്നാൽ ദേവാലയ മേൽനോട്ടക്കാരനായി നിയമിതനായ ബെഞ്ചമിൻ ഗോത്രജനായ ശിമയോൻ എന്ന ആളിന് നഗരത്തിലെ ചന്തയുടെ നടത്തിപ്പിനെ സംബന്ധിച്ച് പ്രധാന പുരോഹിതനുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായി. അവൻ ഓനിയാസിൻ്റെ മേൽ പ്രബലപ്പെടാൻ സാധിക്കാതിരുന്നതിനാൽ അവൻ അക്കാലത്ത് കോയിലെ സിറിയായുടെയും ഫിനീഷ്യയുടെയും ദേശാധിപതിയും താർസൂസുകാരനുമായ അപ്പൊളോണിയൂസിനെ സമീപിച്ചു. ജെറുസലേമിലെ ഭണ്ഡാരം കണക്കില്ലാത്ത പണം കൊണ്ട് നിറഞ്ഞിരിക്കുന്നെന്നും വിവിധ തലങ്ങളിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ അളവ് കണക്കറ്റതാണെന്നും അവ ബലിയർപ്പണത്തിൻ്റെ ഇനത്തിൽപ്പെടുന്നതല്ലെന്നും അതിനാൽ അവ രാജാവിൻ്റെ നിയന്ത്രണത്തിൽ വരുത്താൻ കഴിയുന്നതാണെന്നും അവൻ അറിയിച്ചു. അപ്പൊളോണിയൂസ് താൻ അറിഞ്ഞ പണത്തെപ്പറ്റിയുള്ള വിവരം രാജാവിനെ സന്ദർശിച്ചപ്പോൾ അവനോട് വെളിപ്പെടുത്തി. അപ്പോൾ അവൻ തൻ്റെ കാര്യങ്ങളുടെ മേൽനോട്ടക്കാരനായിരുന്ന ഹെലിയോദോറസിനെ തിരഞ്ഞെടുത്ത് ആ പറഞ്ഞ പണം എടുത്തുകൊണ്ടുവരാനുള്ള സജ്ജീകരണം നടത്താൻ കൽപ്പനകൾ നൽകി അയച്ചു. ഹെലിയോദോറസ് ഉടൻ തന്നെ കോയിലെ സിറിയയിലെയും ഫിനീഷ്യയിലെയും നഗരങ്ങൾ പരിശോധിക്കാനെന്ന ഭാവേന യാത്ര തിരിച്ചു. യഥാർത്ഥത്തിൽ അത് രാജാവിൻ്റെ ഉദ്ദേശ്യം നടപ്പിലാക്കാനായിരുന്നു. അവൻ ജെറുസലേമിലെത്തിയപ്പോൾ നഗരത്തിൻ്റെ പ്രധാന പുരോഹിതനാൽ സൗഹാർദ്ദപൂർവം സ്വീകരിക്കപ്പെട്ടു. അപ്പോൾ അവൻ തനിക്ക് ലഭിച്ചിരുന്ന വിവരങ്ങൾ പറയുകയും തൻ്റെ ആഗമനോദ്ദേശ്യം അറിയിക്കുകയും ഇപ്പോഴും സത്യത്തിൽ ഇപ്രകാരമാണോ സംഭവിക്കുന്നതെന്ന് ആരായുകയും ചെയ്തു. അപ്പോൾ പ്രധാന പുരോഹിതൻ വിശദീകരിച്ചു, നിക്ഷേപങ്ങൾ വിധവകൾക്കും അനാഥർക്കുമുള്ളതാണ്.
തൂബിയാസിൻ്റെ പുത്രനും ഉന്നത സ്ഥാനീയനുമായ ഹിർക്കാനോസിൻ്റേതാണ് ഒരു ഭാഗം. അങ്ങനെ അധർമ്മിയായ ശിമിയോൻ ധരിപ്പിച്ചതിന് വിരുദ്ധമായി ആകെ 400 താലന്ത് വെള്ളിയും 200 താലന്ത് സ്വർണവുമാണുള്ളത്. ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്ന ആ ദേവാലയത്തിൻ്റെ മാഹാത്മ്യത്തിലും അഭംഗുരതയിലും ആ സ്ഥലത്തിൻ്റെ പരിശുദ്ധിയിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന ജനത്തോട് തെറ്റ് ചെയ്യുക എന്നത് തികച്ചും അസാധ്യമാണെന്നും അവൻ പറഞ്ഞു. എന്നാൽ തനിക്ക് രാജകൽപ്പനകളുണ്ടായിരുന്നതിനാൽ തീർച്ചയായും ഈ പണം രാജഭണ്ഡാരത്തിലേക്ക് കൊണ്ടുപോകേണ്ടതാണെന്ന് ഹെലിയോദോറസ് പറഞ്ഞു. അനന്തരം അവൻ ഒരു ദിവസം നിശ്ചയിച്ച് ഈ നിക്ഷേപങ്ങളുടെ പരിശോധനയ്ക്ക് അകത്ത് പ്രവേശിച്ചു. നഗരത്തിലെങ്ങുമുണ്ടായ ദുഃഖം ചെറുതായിരുന്നില്ല. പുരോഹിതന്മാർ പുരോഹിത വസ്ത്രങ്ങളണിഞ്ഞ് ബലിപീഠത്തിന് മുമ്പിൽ സാഷ്ടാംഗം വീണ് സ്വർഗത്തിലേക്ക് നിക്ഷേപത്തെക്കുറിച്ച് നിയമം നൽകിയവനോട് അവ നിക്ഷേപകർക്കായി കാത്തു സൂക്ഷിക്കണമെന്ന് വിളിച്ചപേക്ഷിച്ചു. പ്രധാന പുരോഹിതന്റെ രൂപഭാവം കാണുന്നയാൾക്ക് ഹൃദയഭേദകമായിരുന്നു. അവൻ്റെ മുഖഭാവവും ശരീരവൈവർണ്യവും മനോവ്യഥ വ്യക്തമാക്കി. എന്തെന്നാൽ ഹൃദയത്തിലുണ്ടായിരുന്ന വ്യഥ അവനെ കാണുന്നവർക്ക് വ്യക്തമാകത്തക്ക വിധം ഒരുതരം ഭയവും ശരീരം വിറയലും അവനെ കീഴ്പ്പെടുത്തിയിരുന്നു. വിശുദ്ധ സ്ഥലം അവഹേളിക്കപ്പെടാൻ പോകുന്നു എന്ന് കണ്ട് ജനം വീടുകളിൽ നിന്ന് കൂട്ടം കൂട്ടമായി പൊതുപ്രാർത്ഥനയ്ക്കായി ഓടിക്കൂടി. സ്ത്രീകൾ തങ്ങളുടെ മാറിടങ്ങൾക്ക് താഴെ ചാക്ക് ധരിച്ച് തെരുവീഥികളിൽ തടിച്ചുകൂടി. വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന കന്യകമാരിൽ ചിലർ കവാടങ്ങളിലേക്കും ചിലർ ചുറ്റുമതിലുകളിലേക്കും കൂട്ടമായി ഓടി. മറ്റു ചിലർ ജാലകങ്ങളിലൂടെ പുറത്തേക്ക് നോക്കി. എല്ലാവരും സ്വർഗത്തിലേക്ക് കരങ്ങളുയർത്തി പ്രാർത്ഥന നടത്തി. ജനം ഒരുമിച്ച് സാഷ്ടാംഗം വീണുകിടക്കുന്നതും ഉത്കണ്ഠയാൽ പ്രധാന പുരോഹിതൻ കഠിനവേദന അനുഭവിക്കുന്നതും അതിദയനീയമായിരുന്നു. വിശ്വസിച്ചേൽപ്പിച്ച നിക്ഷേപങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ചവർക്ക് വേണ്ടി പൂർണ്ണ സുരക്ഷിതത്വത്തോടെ കാത്തുസൂക്ഷിക്കണമേ എന്ന് അവർ സർവശക്തനായ കർത്താവിനോട് വിളിച്ചപേക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹെലിയോദോറസ് നിശ്ചയിക്കപ്പെട്ടിരുന്നതുപോലെ പ്രവർത്തിച്ചു പോന്നു. അവൻ അംഗരക്ഷകരോടൊത്ത് ഭണ്ഡാരത്തെ സമീപിച്ചപ്പോൾ അവിടെ അരൂപികരുടെയും സകല അധികാരത്തിൻ്റെയും സാമ്രാട്ടായവൻ വലിയൊരു പ്രകടനം നടത്തി. അങ്ങനെ അവനെ അനുഗമിക്കാൻ ധൈര്യം കാണിച്ചവരെല്ലാം ദൈവത്തിൻ്റെ ശക്തിയാൽ സംഭ്രാന്തരായി സ്തബ്ധരും ഭയവിവശരുമായി ഭവിച്ചു. പ്രൗഢമായ പടക്കോപ്പുകളണിഞ്ഞ ഒരു കുതിര ഭയപ്രദനായ ഒരുവനെ വഹിച്ചുകൊണ്ട് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അത് ഹെലിയോദോറസിൻ്റെ നേരെ കോപാവേശത്തോടെ പാഞ്ഞു ചെന്ന് മുൻകാൽക്കുളമ്പുകൾ കൊണ്ട് അവനെ ആക്രമിച്ചു. കുതിരപ്പുറത്തിരുന്നവൻ സ്വർണം കൊണ്ടുള്ള സമ്പൂർണ്ണ ആയുധധാരിയായി കാണപ്പെട്ടു. ശാരീരികക്ഷമതയുള്ള അതീവ സുന്ദരന്മാരായ രണ്ട് യുവാക്കന്മാർ മനോഹര വസ്ത്രമണിഞ്ഞ് ഹെലിയോദോറസിൻ്റെ ഇരുവശങ്ങളിലും നിന്ന് അവൻ്റെ മേൽ ധാരാളം മുറിവുകൾ ഏൽപ്പിച്ചുകൊണ്ട് അവനെ നിരന്തരമായി പ്രഹരിക്കുന്നതായും കാണപ്പെട്ടു.
പെട്ടെന്ന് നിലംപതിക്കുകയും കൂരിരുട്ടിനാൽ ആവൃതനാവുകയും ചെയ്ത അവനെ എടുത്ത് അവർ ഒരു മഞ്ചത്തിൽ കിടത്തി. വലിയ അകമ്പടിയോടും ധാരാളം അംഗരക്ഷകരോടും കൂടെ മേൽപ്പറഞ്ഞ ഭണ്ഡാരത്തിങ്കലേക്ക് പ്രവേശിച്ച തികച്ചും നിസ്സഹായനായി തീർന്നിരുന്ന അവനെ അവർ അപ്പോൾ തന്നെ പുറത്തേക്ക് കൊണ്ടുപോയി. പരസ്യമായി വെളിവാക്കപ്പെട്ട ദൈവത്തിൻ്റെ ശക്തി അവർ മനസ്സിലാക്കി. ദൈവിക ശക്തിയാൽ സംസാരശേഷി നഷ്ടപ്പെട്ട് എല്ലാ പ്രതീക്ഷയുമറ്റ് ഒരു രക്ഷയുമില്ലാതെ അവൻ വീണുകിടക്കുമ്പോൾ തൻ്റെ തന്നെ സ്ഥലത്തിനു വേണ്ടി അത്ഭുതകരമായി പ്രവർത്തിച്ച കർത്താവിനെ അവർ വാഴ്ത്തി. അങ്ങനെ അല്പസമയം മുമ്പ് വരെ ഭയവും അസ്വസ്ഥതയും നിറഞ്ഞു നിന്ന ദേവാലയം സർവശക്തനായ കർത്താവിൻ്റെ പ്രത്യക്ഷത്താൽ സന്തോഷവും ആനന്ദവും കൊണ്ട് നിറഞ്ഞു. ഉടൻ തന്നെ ഹെലിയോദോറസിൻ്റെ കൂടെയുണ്ടായിരുന്നവരിൽ ചിലർ ഏറെക്കുറെ അന്ത്യശ്വാസം വലിച്ചു കിടന്ന അവൻ്റെ ജീവൻ കനിവോടെ നിലനിർത്താൻ വേണ്ടി അത്യുന്നതനെ വിളിച്ചപേക്ഷിക്കാൻ ഓനിയാസിനോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ യഹൂദർ ഹെലിയോദോറസിനെതിരെ ചതി പ്രയോഗിച്ചെന്ന് രാജാവ് വിചാരിച്ചേക്കുമോ എന്ന് ഭയന്ന് പ്രധാന പുരോഹിതൻ ആ മനുഷ്യൻ്റെ രോഗശാന്തിക്കായി ഒരു ബലിയർപ്പിച്ചു. പ്രധാന പുരോഹിതൻ പരിഹാര ബലിയർപ്പിക്കുമ്പോൾ അതേ യുവാക്കന്മാർ അതേ വസ്ത്രങ്ങളണിഞ്ഞ് ഹെലിയോദോറസിന് വീണ്ടും പ്രത്യക്ഷപ്പെട്ട് അവൻ്റെ അടുത്തുനിന്ന് പറഞ്ഞു, പ്രധാന പുരോഹിതനായ ഓനിയാസിനോട് ഏറെ നന്ദിയുള്ളവനായിരിക്കുക. എന്തെന്നാൽ അവനെ പ്രതിയാണ് കർത്താവ് നിനക്ക് കനിവോടെ ജീവൻ നൽകിയത്. സ്വർഗത്തിൽ നിന്ന് പ്രഹരിക്കപ്പെട്ട നീ ദൈവത്തിൻ്റെ മഹത്തായ ശക്തി എല്ലാവരെയും അറിയിക്കുക. ഇത് പറഞ്ഞിട്ട് അവർ അപ്രത്യക്ഷരായി. ഹെലിയോദോറസ് കർത്താവിന് ഒരു ബലിയർപ്പിക്കുകയും തൻ്റെ ജീവൻ രക്ഷിച്ച അവിടത്തേക്ക് വലിയ നേർച്ചകൾ നേരുകയും ചെയ്തിട്ട് ഓനിയാസിനോട് വിട പറഞ്ഞ് രാജസന്നിധിയിലേക്ക് തൻ്റെ സൈന്യസമേതം തിരിച്ചുപോയി. സ്വനേത്രങ്ങൾ കൊണ്ട് താൻ കണ്ട അത്യുന്നത ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അവൻ സകലരുടെയും മുമ്പാകെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ജെറുസലേമിലേക്ക് വീണ്ടും ഒരിക്കൽ അയക്കപ്പെടാൻ അനുയുക്തനാരാണെന്ന് ഹെലിയോദോറസിനോട് രാജാവ് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അങ്ങേക്ക് ഒരു ശത്രുവോ അങ്ങയുടെ ഭരണത്തിനെതിരെ ഗൂഢാലോചന നടത്തുന്ന ഒരുവനോ ഉണ്ടെങ്കിൽ അവനെ അവിടേക്ക് അയക്കുക. അവൻ രക്ഷപ്പെട്ടാൽ അവനെ അങ്ങേക്ക് അടിമുടി പ്രഹരമേറ്റ് തിരിച്ചു കിട്ടും. എന്തെന്നാൽ ആ സ്ഥലത്ത് ദൈവത്തിൻ്റെ എന്തോ ഒരു ശക്തി സത്യമായും ഉണ്ട്. കാരണം സ്വർഗത്തിൽ വസിക്കുന്നയാൾ തന്നെയാണ് അവിടം കാക്കുന്നതും ആ സ്ഥലത്തിന് സഹായമായിരിക്കുന്നതും. അതിനെ ഉപദ്രവിക്കാൻ എത്തുന്നവരെ അവിടുന്ന് പ്രഹരിച്ച് നശിപ്പിക്കുന്നു. ഇതാണ് ഹെലിയോദോറസിനെ സംബന്ധിച്ചും ഭണ്ഡാരം എപ്രകാരം സംരക്ഷിക്കപ്പെട്ടു എന്നതിനെക്കുറിച്ചും പറയാൻ ഉള്ളത്. പ്രഭാഷകൻ അധ്യായം 45. മോശ. യാക്കോബിൽ നിന്ന് കാരുണ്യവാനായ ഒരു മനുജനെ അവിടുന്ന് പുറത്തു കൊണ്ടുവന്നു. എല്ലാ ജഡത്തിൻ്റെയും കണ്ണുകളിൽ കൃപ കണ്ടെത്തിയ അവൻ ദൈവത്താലും മനുഷ്യരാലും സ്നേഹിക്കപ്പെട്ടവനായിരുന്നു. അവനത്രേ ഭാഗ്യസ്മരണാർഹനായ മോശ.
വിശുദ്ധരുടേതിന് തുല്യ മഹത്വം അവിടുന്ന് അവന് നൽകി. ശത്രുക്കൾ ഭയപ്പെടും വിധം അവിടുന്ന് അവനെ വലിയവനാക്കി. അവൻ്റെ വാക്കുകളാൽ അവിടുന്ന് അടയാളങ്ങൾ നിലയ്ക്കാനിടയാക്കി. രാജാക്കന്മാരുടെ സന്നിധിയിൽ അവിടുന്ന് അവനെ മഹത്വപ്പെടുത്തി. അവിടുന്ന് തൻ്റെ ജനത്തിനു വേണ്ടി അവന് കൽപ്പന നൽകി. തൻ്റെ മഹത്വം അവിടുന്ന് അവന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. വിശ്വസ്തത കൊണ്ടും സൗമ്യത കൊണ്ടും അവിടുന്ന് അവനെ പൗത്രീകരിച്ചു. സകല ജഡത്തിൽ നിന്നും അവിടുന്ന് അവനെ തെരഞ്ഞെടുത്തു. തൻ്റെ സ്വരം അവിടുന്ന് അവനെ കേൾപ്പിച്ചു. ഇരുളിലേക്ക് അവിടുന്ന് അവനെ നയിച്ചു. യാക്കോബിനെ ഉടമ്പടിയും ഇസ്രായേലിനെ തൻ്റെ വിധികളും അഭ്യസിപ്പിക്കുന്നതിനായി അവിടുന്ന് അവന് മുഖതാവിൽ ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമമായ കൽപ്പനകൾ നൽകി. അഹറോൻ. അവനെപ്പോലെ തന്നെ വിശുദ്ധനായ അവൻ്റെ സഹോദരൻ അഹറോനെ അവിടുന്ന് ലേവി ഗോത്രത്തിൽ നിന്ന് ഉയർത്തി. അവിടുന്ന് അവനെ നിത്യമായ ഉടമ്പടിയാക്കി സ്ഥാപിക്കുകയും ജനത്തിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ അവന് നൽകുകയും ചെയ്തു. വിശിഷ്ട വസ്ത്രം കൊണ്ട് അവിടുന്ന് അവനെ അനുഗ്രഹിച്ചു. മഹിമയുടെ മേലങ്കി അവനെ അണിയിച്ചു. അഭിമാനത്തിൻ്റെ പൂർണ്ണത അവിടുന്ന് അവനെ ധരിപ്പിച്ചു. കാൽച്ചട്ടകൾ, നീണ്ട അങ്കി, ഏഫോദ് എന്നീ അധികാര അടയാളങ്ങളാൽ അവിടുന്ന് അവനെ ശക്തനാക്കി. തൻ്റെ ജനത്തിൻ്റെ മക്കളുടെ ശ്രദ്ധ ക്ഷണിക്കലിനായി ദേവാലയത്തിൽ കേൾക്കാവുന്ന കിലുക്കമുണ്ടാക്കാൻ, അവൻ്റെ ചുവടുകളിൽ ശബ്ദമുണ്ടാക്കാൻ ചുറ്റും മാതള നാരങ്ങകൾ കൊണ്ടും അനേകം സ്വർണ്ണമണികൾ കൊണ്ടും അവിടുന്ന് അവനെ ആവരണം ചെയ്തു. കരകൗശലക്കാരൻ്റെ സൃഷ്ടിയായ കടും ചുമപ്പ് നൂലുള്ള സത്യത്തിൻ്റെ അടയാളങ്ങളോടുകൂടിയ വിധിയുടെ ഉരസ്ത്രാണം, ചിത്രപ്പണിക്കാരൻ്റെ വേലയായ സ്വർണ്ണ നീല ധൂമ്രവർണ്ണമുള്ള വിശുദ്ധ വസ്ത്രം അവിടുന്ന് അവനെ അണിയിച്ചു. ശ്രദ്ധ ക്ഷണിക്കലിനായി ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണമനുസരിച്ച് മുദ്രിതമാക്കപ്പെട്ട ലിഖിതത്താൽ സ്വർണ്ണപ്രതലത്തിൽ ലിഖിതമുദ്രയുള്ള രത്നപ്പണിക്കാരൻ്റെ സൃഷ്ടിയായ രത്നക്കല്ലുകളാൽ അവിടുന്ന് അവനെ അണിയിച്ചൊരുക്കി. അഭിമാനാദരത്തിൻ്റെ കരുത്തിൻ്റെ പണിത്തരമായ നയനങ്ങളുടെ അലങ്കൃതാകർഷണമായ വിശുദ്ധിയുടെ മുദ്രാചിഹ്നമായ സ്വർണ്ണക്കിരീടം തലപ്പാവിന്മേൽ അവിടുന്ന് അണിയിച്ചു. ഇത്ര മനോഹരമായ വസ്തുക്കൾ അവൻ്റെ കാലത്തിനു മുമ്പ് ഉണ്ടായിരുന്നിട്ടില്ല. അവൻ്റെ മക്കളും അവൻ്റെ എന്നേക്കുമുള്ള പിൻഗാമികളുമല്ലാതെ അന്യരാരും ഒരിക്കലും അവ അണിഞ്ഞിട്ടില്ല. അവൻ്റെ ബലികൾ ദിനംതോറും 2 പ്രാവശ്യം നിരന്തര ഹോമയാഗങ്ങളായി അർപ്പിക്കപ്പെടും. മോശ കരങ്ങൾ നിറയ്ക്കുകയും അവനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിക്കുകയും ചെയ്തു. അവിടുത്തേക്ക് ശുശ്രൂഷ ചെയ്യാനും അതേസമയം പുരോഹിത ധർമ്മം അനുഷ്ഠിക്കാനും അവിടുത്തെ നാമത്തിൽ ജനത്തെ ആശീർവദിക്കാനുമായി ആകാശമുള്ള കാലത്തോളം അവനും അവൻ്റെ സന്തതിക്കും അത് നിത്യമായ ഒരു ഉടമ്പടിയായി തീർന്നു. തൻ്റെ ജനത്തിനു വേണ്ടി പാപപരിഹാരം ചെയ്യാനായി ഹോമയാഗവും സ്മരണാംശമായി കുന്തിരുക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കാൻ അവിടുന്ന് അവനെ സകല ജീവികളിൽ നിന്നും തെരഞ്ഞെടുത്തു. യാക്കോബിനെ സാക്ഷ്യങ്ങൾ പഠിപ്പിക്കാനും തൻ്റെ നിയമത്താൽ ഇസ്രായേലിനെ പ്രകാശിപ്പിക്കാനും അവിടുന്ന് അവന് തൻ്റെ കൽപ്പനകളാൽ ഉടമ്പടികളിലെ വിധികളുടെ അധികാരം കൊടുത്തു.
അന്യർ, അതായത് ദാത്താന്റെയും അബിറാമിൻ്റെയും ചുറ്റുമുണ്ടായിരുന്ന മനുജരും കോറഹിൻ്റെ സംഘവും കോപാക്രാന്തരായി അവനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അവനോട് അസൂയ പുലർത്തുകയും ചെയ്തു. അത് കർത്താവ് കണ്ടു, അവിടുത്തേക്കത് ഇഷ്ടമായില്ല. അവിടുത്തെ തീവ്ര ക്രോധത്തിൽ അവർ നശിപ്പിക്കപ്പെട്ടു. തൻ്റെ ജ്വലിക്കുന്ന അഗ്നിയാൽ അവരെ ദഹിപ്പിക്കുന്നതിന് അവർക്കെതിരെ അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അവിടുന്ന് അഹറോൻ്റെ മഹത്വം വർദ്ധിപ്പിച്ചു. അവിടുന്ന് അവന് ഒരവകാശം നൽകി. ആദ്യ വിളവുകളുടെ ആദ്യ ഫലങ്ങൾ അവിടുന്ന് അവന് വീതിച്ചു കൊടുത്തു. ആദ്യത്തവ കൊണ്ട് അവന് സമൃദ്ധമായ അപ്പം ഒരുക്കി. എന്തെന്നാൽ കർത്താവിൻ്റെ ബലിവസ്തുക്കൾ അവർ ഭക്ഷിക്കണം. അത് അവനും അവൻ്റെ സന്തതിക്കുമായി അവിടുന്ന് നൽകിയതാണ്. എന്നാൽ ജനത്തിൻ്റെ ദേശത്ത് അവന് അവകാശമുണ്ടായിരിക്കുകയില്ല. ജനത്തിനിടയിൽ അവൻ ഓഹരിയില്ല. നിന്റെ ഓഹരിയും അവകാശവും അവിടുന്ന് തന്നെയല്ലേ. പിനഹാസ്. എലെയാസറിൻ്റെ പുത്രനായ പിനഹാസിനാണ് മഹത്വത്തിൻ്റെ മൂന്നാം സ്ഥാനം. കാരണം അവൻ കർത്തൃഭയത്തിൽ തീക്ഷ്ണതയുള്ളവനായിരിക്കുകയും ജനം വ്യതിചലിച്ചപ്പോൾ തൻ്റെ ആത്മാവേശ നന്മയാൽ അവൻ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അങ്ങനെ ഇസ്രായേലിനു വേണ്ടി അവൻ പരിഹാരമനുഷ്ഠിച്ചു. അതിനാൽ വിശുദ്ധ സ്ഥലങ്ങളുടെയും തൻ്റെ ജനത്തിൻ്റെയും മേൽ അധികാരിയായിരിക്കാൻ ഒരു സമാധാന ഉടമ്പടി അവനുമായി ഉറപ്പിക്കപ്പെട്ടു. അവനും അവൻ്റെ സന്തതിക്കും എന്നേക്കുമായി പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠത ഉണ്ടായിരിക്കേണ്ടതിനായിരുന്നു അത്. യൂദാഗോത്രജനായ ജസ്സയുടെ പുത്രൻ ദാവീദുമായുള്ള ഉടമ്പടി പ്രകാരം ഒരു പുത്രനിൽ നിന്ന് അവൻ്റെ പുത്രനിലേക്ക് മാത്രമുള്ളതാണ് രാജാവകാശം. അഹറോൻ്റെ അവകാശമോ അവൻ്റെ സന്തതികൾക്കാണ്. അവരുടെ ഐശ്വര്യവും അവരുടെ മഹത്വവും അവരുടെ തലമുറകളിൽ നശിപ്പിക്കപ്പെടാതിരിക്കാനായി തൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് നിങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് നിങ്ങൾക്ക് ജ്ഞാനം നൽകട്ടെ. പ്രഭാഷകൻ അധ്യായം 46. ജോഷുവയും കാലേബും. നൂനിൻ്റെ പുത്രൻ ജോഷുവ യുദ്ധവീരനും പ്രവചന ദൗത്യത്തിൽ മോശയുടെ പിൻഗാമിയുമായിരുന്നു. അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ രക്ഷയെപ്രതി തൻ്റെ നാമത്തിനനുസൃതമായി അവൻ മഹാനായിത്തീർന്നു. ഇസ്രായേലിനെ അവകാശിയാക്കി തീർക്കും വിധം അവൻ അവർക്കെതിരെ ഉയർന്ന ശത്രുക്കളെ പ്രഹരിച്ചു. അവൻ തൻ്റെ കരമുയർത്തിയപ്പോഴും നഗരങ്ങൾക്കെതിരെ വാൾ നീട്ടിയപ്പോഴും അവൻ എത്ര മഹത്വീകൃതനായി. അവന് മുമ്പ് ആരാണ് ഇപ്രകാരമായിരുന്നത്? എന്തെന്നാൽ കർത്താവിൻ്റെ യുദ്ധങ്ങൾ അവനാണ് നയിച്ചത്. അവൻ്റെ കരത്താലല്ലേ സൂര്യൻ തടഞ്ഞു നിർത്തപ്പെട്ടത്? ഒരു ദിവസം 2 ദിവസത്തോളമായില്ലേ? ശത്രുക്കൾ അവനെ ചുറ്റും ഞെരുക്കിയപ്പോൾ അവൻ അത്യുന്നതനെ, ശക്തനായവനെ വിളിച്ചപേക്ഷിച്ചു. അതിശക്തമായ കന്മഴയാൽ മഹാനായ കർത്താവ് അവനുത്തരമരളി. അവൻ്റെ യുദ്ധം കർത്താവിൻ്റെ മുമ്പിലായിരുന്നതിനാൽ ജനതകൾ അവൻ്റെ സേനാബലം അറിയും വിധം അവിടുന്ന് ജനതയുടെ മേൽ യുദ്ധം വരുത്തിവെച്ചു. എതിരാളികളെ അവൻ ഇറക്കത്തിൽ വെച്ച് നശിപ്പിച്ചു. എന്തെന്നാൽ ശക്തനായവനെയാണ് അവൻ പിൻചെന്നത്. മോശയുടെ കാലത്ത് അവനും യെഫുന്നയുടെ പുത്രൻ കാലബും നന്മ പ്രവർത്തിച്ചു. ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ദുഷ്ടമായ പിറുപിറുപ്പ് നിർത്താനും വേണ്ടി അവർ സമൂഹത്തിനു മുമ്പിൽ നിലകൊണ്ടു.
ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന്, പാലും തേനും ഒഴുകുന്ന നാട്ടിലേക്ക് അവരെ നയിക്കേണ്ടതിന് 6 ലക്ഷം വരുന്ന കാലാൾപ്പടയിൽ ഇവർ രണ്ടുപേർ മാത്രമേ പൂർണ്ണമായി രക്ഷിക്കപ്പെട്ടുള്ളൂ. കർത്താവ് കാലബിന് ശക്തി കൊടുക്കുകയും അത് അവനോടൊപ്പം വാർദ്ധക്യം വരെ നിലനിൽക്കുകയും ചെയ്തു. അങ്ങനെ അവൻ മലമ്പ്രദേശത്തേക്ക് കയറി അവൻ്റെ സന്തതി അവകാശം സ്വന്തമാക്കുകയും ചെയ്തു. അങ്ങനെ കർത്താവിനെ പിൻചെല്ലുന്നത് നല്ലതാണെന്ന് ഇസ്രായേൽ മക്കളെല്ലാം മനസ്സിലാക്കേണ്ടിയിരുന്നു. ന്യായാധിപന്മാർ സാമുവേൽ. വ്യത്യസ്ത പേരുകളുണ്ടായിരുന്ന ന്യായാധിപന്മാർ അവരുടെ ഹൃദയം അധാർമികതയിലേക്ക് പോയില്ല. അവർ കർത്താവിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തില്ല. അവരുടെ സ്മരണ അനുഗ്രഹീതമായിരിക്കട്ടെ. അവരുടെ അസ്ഥികൾ അവയുടെ ഇടത്തിൽ നിന്ന് ഉജ്ജീവിക്കട്ടെ. അവരുടെ നാമം പുത്രരിലേക്ക് പകർത്തപ്പെട്ട് അവർ മഹത്വീകൃതരാകട്ടെ. തൻ്റെ കർത്താവിന് പ്രിയങ്കരനായിരുന്ന കർത്തൃപ്രവാചകനായ സാമുവേൽ രാജ്യം സ്ഥാപിക്കുകയും തൻ്റെ ജനത്തിനായി ഭരണാധികാരികളെ അഭിഷേചിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ നിയമമനുസരിച്ചവൻ സഭാസമൂഹത്തെ വിധിച്ചു. കർത്താവ് യാക്കോബിനെ പരിപാലിച്ചു. തൻ്റെ വിശ്വസ്തത നിമിത്തം അവൻ പ്രവാചകനാണെന്ന് തെളിയിക്കപ്പെട്ടു. തൻ്റെ വാക്കുകളിലൂടെ വിശ്വാസ്യനായ ദീർഘദർശിയായി അവൻ അറിയപ്പെടുകയും ചെയ്തു. തൻ്റെ ശത്രുക്കൾ ചുറ്റും നിന്ന് ഞെരുക്കിയപ്പോൾ മുലകുടിക്കുന്ന ഒരാട്ടിൻകുട്ടിയെ സമർപ്പിച്ചുകൊണ്ട് അവൻ കർത്താവിനെ, ശക്തനായവനെ വിളിച്ചപേക്ഷിച്ചു. അപ്പോൾ കർത്താവ് ആകാശത്തിൽ നിന്ന് ഇടിമുഴക്കി വലിയ മുഴക്കത്തോടെ തൻ്റെ ശബ്ദം കേൾക്കാനിടയാക്കി. ടൈറിലെ നേതാക്കളെയും എല്ലാ ഫിലിസ്തീയ ഭരണാധികാരികളെയും അവിടുന്ന് നിർമ്മാർജ്ജനം ചെയ്തു. തൻ്റെ നിത്യനിദ്രയുടെ നേരത്തിനു മുമ്പ് കർത്താവിനും അവിടുത്തെ അഭിഷിക്തനും മുമ്പാകെ അവൻ സാക്ഷ്യം നൽകി, ഒരാളിൽ നിന്നും ഞാൻ ധനമോ ഒരു ജോഡി ചെരുപ്പ് പോലുമോ സ്വീകരിച്ചിട്ടില്ല. ഒരു മനുഷ്യനും അവനിൽ കുറ്റമാരോപിച്ചില്ല. നിദ്ര പ്രാപിച്ചതിന് ശേഷവും അവൻ പ്രവചിച്ചു. രാജാവിൻ്റെ അന്ത്യത്തെ അവൻ അയാൾക്ക് കാണിച്ചു കൊടുത്തു. ജനത്തിൻ്റെ അകൃത്യം മായ്ച്ചു കളയാൻ മണ്ണിൽ നിന്ന് അവൻ സ്വരമുയർത്തി പ്രവചിച്ചു. സുഭാഷിതങ്ങൾ അധ്യായം 24, വാക്യങ്ങൾ 10 മുതൽ 12 വരെ. വിപത്തിന്റെ ദിനത്തിൽ നീ ഉദാസീനനായാൽ നിന്റെ ബലം ചുരുങ്ങും. മരണത്തിന് പിടിക്കപ്പെട്ടവരെ നീ മോചിപ്പിക്കുക. കൊലക്കളത്തിലേക്ക് വഴുതി വീഴുന്നവരെ നീ തടഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളിതറിഞ്ഞില്ലല്ലോ എന്ന് നീ പറഞ്ഞാൽ ഹൃദയങ്ങൾ പരിശോധിക്കുന്നവനില്ലേ, അവിടുന്ന് മനസ്സിലാക്കിക്കൊള്ളും. നിന്റെ ആത്മാവിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവനില്ലേ, അവിടുന്ന് അറിഞ്ഞുകൊള്ളും. അവിടുന്ന് മനുഷ്യന് അവൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം നൽകുകയും ചെയ്യും. പ്രിയമുള്ളവരെ, 300-ാമത്തെ ദിവസത്തിലേക്ക് നമ്മളെത്തുകയാണ്. വളരെ ക്രിട്ടിക്കലായ ഒരു മൈൽ സ്റ്റോൺ, നിർണായകമായൊരു നാഴികക്കല്ല് നമ്മൾ കടക്കുകയാണ്. ഇനി 65 ദിവസം. ദീർഘമായ ഒരു യാത്രയായിരുന്നു. ഈ യാത്രയുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു മണിക്കൂറിലേക്ക് എത്തുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. സന്തോഷം കൊണ്ട് എൻ്റെ ഹൃദയം നിറയുന്നുണ്ട്. ദൈവത്തോടുള്ള നന്ദി അതേസമയം തന്നെ ഹൃദയത്തിൽ ഉയരുന്നുണ്ട്.
നിങ്ങൾ ഈ ബൈബിൾ വായനാ പദ്ധതിയിൽ പ്രകടിപ്പിച്ച തീക്ഷ്ണമായ ഒരു താല്പര്യത്തെയും ശ്രദ്ധയെയും അത് ഏറ്റെടുക്കാൻ കാണിച്ച ഹൃദയത്തിൻ്റെ തുറവയും ഓർക്കുമ്പോൾ കണ്ണുകൾ ഈറനണിയുന്നുണ്ട്. ഈ പ്രധാനപ്പെട്ട ഈ 300-ാമത്തെ ദിവസം നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കറിയാം, ബൈബിൾ വായനയുടെ ആദ്യ ഘട്ടങ്ങളിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, ഈ ബൈബിൾ വായന ക്രിസ്തുവിലേക്ക് നടത്തുന്ന ഒരു യാത്രയാണ്. ഓരോ കാൽവെപ്പും ചെന്നവസാനിക്കുന്നത് ക്രിസ്തുവിലാണ്. അങ്ങനെ ക്രിസ്തുവിലേക്ക് നടന്നുകൊണ്ടിരുന്ന ഒരു യാത്രയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും, 300 കാലടികൾ നമ്മൾ വെച്ച് കഴിഞ്ഞു. ക്രിസ്തുവിലേക്ക് 300 പാദം നമ്മൾ അടുത്തു കഴിഞ്ഞു. ഈശോ എന്ന ദൈവം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ ആ ദാനത്തെ തിരിച്ചറിയാനുള്ള വിസ്മയകരവും ആവേശപൂർവവുമായ ഒരു യാത്രയുടെ ഒടുവിലത്തെ മണിക്കൂറിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനിയുള്ള 65 ദിവസങ്ങൾ അതുകൊണ്ട് കൂടുതൽ തിരിച്ചറിവുകളുടെ ദിവസങ്ങളാണ്. നമുക്ക് ഈ 300 ദിവസത്തെ യാത്രയെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പരിശോധിക്കാൻ പറ്റണം, ഞാൻ ക്രിസ്തുവിനെ കുറേയൊക്കെ തിരിച്ചറിഞ്ഞോ? വെറുതെ ഇരുന്ന് നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഒന്ന് കുറിച്ചിടാൻ ശ്രമിക്കുക, ഈ 300 ദിവസത്തെ യാത്രക്കിടയിൽ എനിക്ക് സംഭവിച്ചത് എന്തൊക്കെയാണ്? എൻ്റെ കാഴ്ചപ്പാടുകളിൽ വന്ന മാറ്റം, എൻ്റെ നിലപാടുകളിൽ വന്ന മാറ്റം, എൻ്റെ സംസാരത്തിൽ വന്ന മാറ്റം, എൻ്റെ ചിന്തകളിലും ബോധ്യങ്ങളിലും വന്ന മാറ്റം, എനിക്കെന്താണ് ഈ യാത്ര സമ്മാനിച്ചത്? ഞാനെപ്പോഴും നിങ്ങളെ ഓർമ്മിപ്പിച്ചിരുന്നു, യാത്രയുടെ അന്ത്യമല്ല നമുക്ക് പ്രധാനം, ഈ യാത്രയാണ് നമുക്ക് പ്രധാനം. ഒരു ഫൈനൽ പ്രോഡക്റ്റിനെ അല്ല നമ്മൾ നോക്കിയിരിക്കുന്നത്, ഈ പ്രോസസ്സാണ് നമ്മുടെ ധ്യാന വിഷയം. ഓരോ ദിവസത്തെയും നമ്മൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുകയാണ്. ഓരോ ദിവസവും കർത്താവിൻ്റെ മുഖതാവിൽ നിന്ന് നമ്മൾ കേൾക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് വെറുതെ ഒന്ന് കോറിയിടാൻ ശ്രമിക്കുക, എന്താണ് ഈ യാത്ര എനിക്ക് തന്നത്? ഈ യാത്രയിൽ ഞാൻ എങ്ങനെയാണ് വളർന്നത്? തീർച്ചയായിട്ടും നമുക്ക് ഭൗതികമായ ഒരുപാട് അനുഗ്രഹങ്ങളുടെ കഥകൾ പറയാനുണ്ടാവും, അതും എഴുതിയിടുക. 2025 ജനുവരി 1 മുതൽ ഇന്ന് വരെ ഈ 300 ദിവസങ്ങൾക്കിടയിൽ ഞാൻ ഭൗതികമായും ആത്മീയമായും എങ്ങനെയെല്ലാം വളർന്നു. അങ്ങനെയൊരു തിരിഞ്ഞുനോട്ടത്തിൻ്റെയും ഒരു ഇൻട്രോസ്പെക്ഷൻ്റെയും ഒരു ആത്മവിചാരണയുടെയും സമയമായിട്ട് കൂടി ഈ ദിവസം മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ക്രിസ്തുവിലേക്കുള്ള ആ എക്സൈറ്റിംഗ് ആയ ജേർണിയുടെ ഈ അവസാന ഘട്ടത്തിലേക്ക് നിങ്ങളെ ഞാൻ പ്രാർത്ഥനാപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യുന്നു. ഹെലിയോദോറസ് എന്ന് പറയുന്ന രാജാവിൻ്റെ ഒരു പ്രതിനിധി ഒരു തെറ്റായ ആരോപണം കേട്ടതിൻ്റെ വെളിച്ചത്തിൽ രാജാവിനാൽ ദേവാലയത്തിലേക്ക് അയക്കപ്പെടുകയാണ്. ദേവാലയ ഭണ്ഡാരത്തിൽ കുമിഞ്ഞുകൂടുന്ന പണം കൈക്കലാക്കുക എന്നതായിരുന്നു ഉദ്ദേശം. എന്നാൽ അയാൾ ദേവാലയത്തിൽ പ്രവേശിച്ചതറിയുന്ന ജനം ദുഃഖാർത്തരായി വസ്ത്രങ്ങൾ കീറി ഹൃദയം തകർന്ന് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നതും പ്രധാന പുരോഹിതനായ ഓനിയാസിൻ്റെ നേതൃത്വത്തിൽ ജനം മുഴുവൻ ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തുന്നതും വളരെ ശക്തമായ ഒരു ആത്മീയ മാതൃക നമുക്ക് കാട്ടിത്തരികയാണ്.
നമുക്ക് ശത്രുവിനെ പ്രതിരോധിക്കാൻ അംഗബലം, ആയുധബലം, സ്വാധീനശക്തി, പണം, സാമൂഹികമായ സ്വാധീനങ്ങൾ, രാഷ്ട്രീയ ബലം, ഇതിനൊക്കെ അപ്പുറത്ത് ബൈബിൾ നമുക്ക് പഠിപ്പിച്ചു തന്ന രീതിയാണ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെന്ന് ഹൃദയവേദനയോടെ കരങ്ങളുയർത്തി കണ്ണുനീരൊഴുക്കി ദൈവത്തിൻ്റെ സഹായം അപേക്ഷിക്കുക എന്നത്. നമ്മളറിയണം, അതിന് മാത്രമാണ് നമ്മളെ സഹായിക്കാൻ കഴിയുന്നത്. എല്ലാ കാര്യങ്ങളും എല്ലാ വിഷയങ്ങളും ദൈവത്തിലേക്ക് റെഫർ ചെയ്യാൻ ഉതകുന്ന ഒരു വിവേകം ഈ കാലത്തെ ആത്മീയ മനുഷ്യർക്കുണ്ടാകേണ്ടതുണ്ട്. മനുഷ്യരുടെ ഇടങ്ങളിലേക്ക് നീട്ടിക്കൊടുത്ത് അത് അവർ നിർദാക്ഷിണ്യം തട്ടിമാറ്റി നിരാകരിച്ച് കഴിയുമ്പോൾ കണ്ടെത്തേണ്ട അവസാനത്തെ അവലംബത്തിൻ്റെ പേരല്ല ദൈവം. ക്രിസ്തുവിലൂടെ നമുക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യം നമ്മുടെ ഡയറക്റ്റ് ആക്സസ് പിതാവായ ദൈവമാണ് എന്നുള്ളതാണ്. നമുക്ക് പിതാവിലേക്കൊരു പ്രവേശന പാത ക്രിസ്തുവിൻ്റെ ശരീരത്തിലൂടെ തുറക്കപ്പെട്ടിട്ടുണ്ട്. മനുഷ്യരെ ആശ്രയിച്ച് അവസാനം ഗത്യന്തരമില്ലാതാകുമ്പോൾ ഒടുവിലത്തെ ആലംബമെന്നോണം നമ്മൾ അഭയം തേടേണ്ട ഇടമല്ല പിതാവിൻ്റെ ഹൃദയം. എല്ലാ കാര്യങ്ങളും ദൈവത്തിലേക്ക് റെഫർ ചെയ്യപ്പെടേണ്ടതുണ്ട്. എല്ലാ കാര്യത്തിലും നമ്മളെ നിയന്ത്രിക്കേണ്ടതും നയിക്കേണ്ടതും വഴി കാണിച്ചു തരേണ്ടതുമെല്ലാം ദൈവമാണ്. ആഴമായ ഒരു പ്രാർത്ഥനാ ജീവിതമാണ് ഒരു ആത്മീയ മനുഷ്യൻ്റെ കരുത്ത്. അതുകൊണ്ട് തന്നെ അവർ അങ്ങനെ ദൈവത്തെ ആശ്രയിച്ച് കഴിയുമ്പോൾ കുതിരപ്പുറത്ത് വരുന്ന 3 പേർ, നടുക്ക് ഒരാളും ഇരുവശത്ത് 2 പേരും, അവിശ്വസനീയമായൊരു പ്രഹരമാണ് ശത്രുവിൻ്റെ മേൽ ഏൽപ്പിക്കുന്നത്. ഈ ക്രിസ്തുവിൻ്റെ വരവിന് ഏതാണ്ട് ഒരു 100 കൊല്ലം മുമ്പൊക്കെ എഴുതപ്പെടുന്ന, അല്ലെങ്കിൽ ആ കാലത്തെക്കുറിച്ച് പറയപ്പെടുന്ന ഒരു ഗ്രന്ഥമാണല്ലോ ഇത്. വെളിപാട് പുസ്തകത്തിൻ്റെ 19-ാം അധ്യായത്തിലൊക്കെ വെള്ളക്കുതിരമേൽ ഏറി വരുന്ന ക്രിസ്തുവിൻ്റെ രൂപമൊക്കെ വിവരിക്കപ്പെടുന്നതിന് മുമ്പുള്ള 1-1.5 നൂറ്റാണ്ടോ ഒക്കെ മുമ്പുള്ള ഒരു കാലം. നമ്മൾ ഓർക്കേണ്ടത് ഒരു തരത്തിൽ ഇത് ക്രിസ്തുവിൻ്റെ നിഴലാണ്. മാനവരാശിയിലെ എല്ലാ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കും എതിരെ ഉയരുന്ന ശത്രുവിൻ്റെ ശക്തമായ കരങ്ങളെ പ്രതിരോധിക്കാനും തകർക്കാനും കുതിരപ്പുറത്ത് കയറി വില്ലാളി വീരനായി ജൈത്രയാത്ര നടത്തി വരുന്ന ആ ദൈവപുത്രൻ, അവൻ്റെ ഇരുവശത്തും അവൻ്റെ മാലാഖമാർ. കൃത്യമായിട്ടങ്ങനെ ഒരു താരതമ്യം നടത്താനാവുന്ന ഒരു ചരിത്ര പശ്ചാത്തലം, ആ ഒരു ബോധ്യം വന്നില്ലെങ്കിലും പുതിയ നിയമത്തിൻ്റെ കണ്ണിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കങ്ങനെ കാണാവുന്നതാണ്. നമ്മുടെ സഹായം കർത്താവിൽ നിന്നാണ്. നമ്മൾ കണ്ണുകൾ ഉയർത്തി ഈ സഹായത്തിന് വേണ്ടി നിലവിളിക്കുന്നത് ദാസൻ യജമാനൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് പോലെ, പുത്രൻ പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് പോലെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയാണ്. അങ്ങനെയൊരു ദൈവബന്ധം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ നടത്തി പരാജയപ്പെട്ടിട്ട് ഒടുവിലെത്തേണ്ട അവസാനത്തെ വഴിയല്ല ദൈവം. നമുക്ക് ദൈവമാണ് ആദ്യത്തെ വഴി, ദൈവമാണ് പ്രധാനപ്പെട്ട വഴി, ദൈവമാണ് ആദ്യത്തെ അഭയം, ദൈവമാണ് പ്രധാനപ്പെട്ട അഭയം.
നല്ല കർത്താവെ, ഞാനങ്ങേ ആരാധിക്കുന്നു. ഒരുപാട് ഹൃദയം നിറഞ്ഞ നന്ദിയോടെയാണ് പിതാവേ ഇന്ന് ഈ വചനവായന ഞങ്ങൾ നടത്തുന്നത്. 300 ദിവസം ഞങ്ങളെ അങ്ങ് മുടക്കമില്ലാതെ ഈ യാത്ര നടത്താൻ സഹായിച്ചു. എന്തെല്ലാം പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയിട്ടും എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ വന്നിട്ടും ഞങ്ങൾ ഈ യാത്രയിൽ കർത്താവെ നേരെ നിന്നത്, നേരെ നടന്നത് അങ്ങ് ഞങ്ങളെ പുറകിൽ നിന്നിങ്ങനെ താങ്ങിപ്പിടിച്ചതുകൊണ്ടാണ്. അത് ഞങ്ങൾ ഓർക്കുന്നു, ഞങ്ങളത് അംഗീകരിക്കുന്നു. ഒന്നും ഞങ്ങളുടെ കഴിവല്ല, എല്ലാം നിൻ്റെ കൃപയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളെ വീണ്ടും അങ്ങ് മുന്നോട്ട് നടത്തണമേ. ഞങ്ങളെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകണമേ. ഞങ്ങൾ തളർന്നു പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ വരണമേ. കർത്താവേ, ഈ വചനവായന പദ്ധതിയിൽ എനിക്ക് കൂട്ടുവന്ന ഈ മക്കളെ മുഴുവൻ അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഈ 300-ാമത്തെ ദിവസം സവിശേഷമായ ദൈവകൃപകൾ ഈ മക്കളുടെ മേൽ നിറയണമേ. വലിയ ഒരു ദൈവകൃപ ജീവിതത്തിൽ അനുഭവിക്കാൻ ഇടയാക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നല്ല അനുഗ്രഹമുള്ള ഒരു ദിവസം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ നമുക്ക് സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈശോയെ പങ്കുവച്ചും മുന്നോട്ട് നീങ്ങാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.